Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരു നിമിത്തം പോലെ ശാലിനി അർച്ചനയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ വന്ന് ഭക്ഷണം ആവശ്യപ്പെടുകയും കമല ആദ്യമായി തുടങ്ങിയ ആ പ- പഴങ്കഞ്ഞിക്കടയിൽ നിന്നും പഴങ്കഞ്ഞി തന്നെ ശാലിനിക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അർച്ചനയുടെ വിവരങ്ങളെല്ലാം ശാലിനി കമലയിൽ നിന്നും അറിയുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ ശാലിനി ആ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുകയാണ്. ഈ സമയം കമല പറയുന്നുണ്ട്, മേഡം, എനിക്ക് മേഡത്തോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. മേഡം ആഹാരം കഴിക്കല്ലേ, അത് കഴിഞ്ഞ് സംസാരിച്ചാ പോരെ എന്ന് ആതിര പറയുന്നുണ്ട്. അത് സാരമില്ല, അമ്മ പറഞ്ഞോളൂ എന്ന് ശാലിനി. ഞങ്ങൾ ആകെ ഒരു വല്ലാത്ത തകർച്ചയിലാണ് നിൽക്കുന്നത്. കുട്ടികളുടെ അച്ഛൻ മരിച്ചതിന്റെ ഒരു ഇൻഷുറൻസ് കയ്യിൽ കിട്ടാനുണ്ടായിരുന്നു. അത് വേഗത്തിലൊന്നാക്കിയിരുന്നെങ്കിൽ മേഡം വിചാരിച്ചാ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ആ ശാലിനി പറയുന്നുണ്ട്, അതിനെന്താ, അതിന്റെ ഡീറ്റെയിൽസ് തന്നാ മതി, അമ്മ വിഷമിക്കണ്ട, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അമ്മ വിഷമിക്കണ്ട, അർച്ചനയെ നമുക്ക് കണ്ടുപിടിക്കാം. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മയാണ് ഓർമ്മ വന്നത്. കുട്ടിക്കാലത്ത് നമുക്ക് നമ്മുടെ അമ്മ ഉണ്ടാക്കി തന്ന അതേ രുചിയാണ് പഴങ്കഞ്ഞിക്ക്. ഇടയ്ക്ക് ഞാൻ ഇതിലേക്കൂടെ പോകുമ്പോൾ ഇനിയും വരും. എത്രയാണെന്ന് പറഞ്ഞില്ല എന്ന് ശാലിനി പറയുമ്പോൾ എൻ്റെ മോൾക്കല്ലേ തന്നത്, അതിന് എനിക്ക് കാശ് വേണ്ട എന്ന് കമല പറയുന്നു. എന്നാ ശരിയെന്ന് പറഞ്ഞ് ശാലിനി ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഇപ്പോൾ രാജശ്രീയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. രാജശ്രീ ചോദിക്കുന്നു, മോളെ സ്കൂളിൽ വിടാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലേ ഇറങ്ങിയതെന്ന്. അർച്ചന പറയുന്നുണ്ട്, അതെ, അമ്മയ്ക്കും ശിശിരയ്ക്കും അതങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. തിരിച്ചെത്താൻ ഒരുപാട് വൈകിയാൽ അന്വേഷിക്കില്ലേ എന്ന് രാജശ്രീ ചോദിക്കുന്നുണ്ട്. കുട്ടി സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് തിരിച്ചെത്തണമെന്ന് അർച്ചന പറയുന്നു. അതുവരെ എവിടെയാണെന്ന് ചോദിച്ചാൽ എന്തു പറയുമെന്ന് ശ്രീ പറ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ മതിയെന്ന് ഗോകുൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷോപ്പിങ്ങിനുള്ള സമയം എന്തായാലും എടുക്കാമെന്ന് അർച്ചന. ഷോപ്പിങ്ങിനുള്ള സമയം എന്തായാലും കുറച്ച് നീണ്ടു എന്ന് പറയാം അല്ലേ എന്ന് ശ്രീ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകില്ല, പക്ഷെ എന്റെ ടെൻഷൻ അതല്ല എന്ന് അർച്ചന. ഷോപ്പിങ്ങിന്റെ കാര്യം ഗോകുലിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താ എന്ന് വീണ്ടും ശ്രീ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് പോകുന്നത് ഗോകുലിന്റെ വീട്ടുകാരുടെ ശ്രദ്ധയിൽ പെട്ടാലോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. പരിചയമുള്ള ആരെങ്കിലും കണ്ടിട്ട് വിളിച്ചു പറഞ്ഞാലും മതിയല്ലോ. ആരെങ്കിലും തന്നെ തിരിച്ചറിയുമെന്നോർത്ത് പേടിക്കണ്ട, അതിന് ഒരു വഴിയുണ്ട്. ഈ സമയം അവരെ കൊണ്ടുവിടാനായിട്ട് സച്ചി തന്നെയാണ് കാറിൽ അവിടേക്ക് വരുന്നത്. രാജ്ശ്രീ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ വരുമെന്ന് ഹർഷൻ പറയുന്നുണ്ട്. ടാക്സി വന്നിട്ടുണ്ട് കേട്ടോ, ഇറങ്ങിക്കോ എന്ന് ഹർഷൻ അവരോട് പറയുന്നു. ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് രാജശ്രീ അവിടേക്ക് വരുന്നു. ഹർഷന് പ്രത്യേകിച്ച് പരിപാടിയില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒന്ന് വരാമോ, ഞങ്ങൾക്ക് അത് ഗുണം ചെയ്യുമെന്നും ശ്രീ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചനയും വരുന്നുണ്ട്. അർച്ചന ഒരു അർച്ചനയുടെ മുഖം മറ്റാരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മറച്ചിട്ടാണ് വരുന്നത്. കണ്ണു മാത്രം വെളിയിൽ കാണാം, അത്രമാത്രം. പക്ഷേ സാരി തന്നെയാണ് ഉടുത്തിരിക്കുന്നത്. അങ്ങനെ സച്ചിയോടൊപ്പം അർച്ചനയും യാത്ര ചെയ്യുന്നു. പക്ഷേ സച്ചി അർച്ചനയുടെ മുഖമോ അർച്ചന സച്ചിയുടെ മുഖമോ കണ്ടില്ല.
പിന്നീട് കാണിക്കുന്നത് സ്നേഹയും ധനുഷും ഇതുപോലെ തന്നെ അവന്തികയുടെ കുഞ്ഞിനെ പറ്റിയുള്ള രഹസ്യങ്ങൾ അറിയാൻ നടക്കുകയാണ്. അവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. അവിടെ ഒരു മുരുകന്റെയും കനിമൊഴിയുടെയും കാര്യം ചോദിക്കുന്നുണ്ട്. ഇയാൾക്ക് അറിയാമെന്നാണ് പറയുന്നത്. എന്തിനാ അവർ ചോ നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഒരു ജോലിയുടെ കാര്യം പറയാനാണ് എന്ന് ധനുഷ് പറയുന്നു. ശേഷം കാണിക്കുന്നത് കുറച്ചു ദൂരം പോയി കഴിഞ്ഞിരിക്കുന്നു. അർച്ചനയും ബാക്കിയുള്ള എല്ലാവരും ഒരു കരിക്ക് കുടിക്കാനായിട്ട് സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അർച്ചന കാറിൽ തന്നെയാണ് ഇരിക്കുന്നത്. സച്ചിയും ഹർഷനും ശ്രീയുമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അത് കാറിലേക്ക് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞ് ഒരു കരിക്ക് സച്ചിയുടെ കയ്യിൽ ഹർഷൻ കൊടുക്കുന്നു. ഞാൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ശ്രീ അത് വാങ്ങിച്ച് ശ്രീ തന്നെ അത് അർച്ചനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയം അർച്ചനയുടെ മുഖം മൂടി മാറ്റുന്നുണ്ട്. എന്നിട്ടാണ് കരിക്ക് കുടിക്കുന്നത്. അർച്ചനയ്ക്ക് തൊട്ടരികിൽ നിന്നാണ് സച്ചി ആ കരിക്ക് കുടിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും നന്നായിട്ട് കാണാം ഒന്ന് നോക്കിയാൽ. പക്ഷേ രണ്ടുപേരും പരസ്പരം നോക്കുന്നില്ല. ഈ സമയത്ത് തന്നെ അവിടേക്കൊരു പോലീസ് വാഹനം എത്തി. അത് മറ്റാരുമല്ല, രാജീവ് തന്നെയാണ്. രാജീവിനെ കണ്ടപാടെ അർച്ചന ആ മുഖം മൂടി വീണ്ടും ഇട്ടു. പെട്ടെന്ന് കരിക്ക് പുറത്തേക്ക് കൊടുത്തപ്പോൾ അർച്ചനയുടെ കയ്യിൽ തൊട്ടുകൊണ്ട് തന്നെ സച്ചി ആ കരിക്ക് വാങ്ങിച്ചു കളഞ്ഞു. രാജീവ് അവരുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്ന് അർച്ചന ഗ്ലാസ് ഇടുകയും ചെയ്തു. ഇയാളിപ്പം സ്ഥിരം ഡോക്ടറിന്റെ ഡ്രൈവറാണോ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ ഹർഷൻ പറയുന്നുണ്ട്, അയ്യോ ഞാനിപ്പോ അധികം വണ്ടി ഓടിക്കില്ല. ഇത് വൈഫാണോ എന്ന് ചോദിക്കുന്നു. അതേ രാജശ്രീ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കാറിനുള്ളിലേക്ക് നോക്കുന്നുണ്ട്. അർച്ചന മുഖം തിരിച്ചു. എൻ്റെ ഒരു പേഷ്യൻ്റാണ് ഹന്ന എന്ന് ശ്രീ. ഡോക്ടറും പേഷ്യന്റും കൂടി എങ്ങോട്ടാണ് യാത്രയെന്ന് രാജീവ് ചോദിക്കുന്നു. അവർക്ക് അവരുടെ ഒരു അന്വേഷണത്തിനാണ് ഇന്നത്തെ യാത്ര, വിതുരയിലേക്കെന്ന് പറയുന്നു. വിതുരയിൽ നിങ്ങൾക്ക് എവിടെയാ പോവേണ്ടതെന്ന് ചോദിക്കുന്നു. അവിടെ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് രാജീവ് പറയുമ്പോൾ ഹർഷൻ പറയുന്നുണ്ട്, ആ പോലീസിന്റെ ആവശ്യമൊന്നും വരത്തില്ല. ഒരു പേഷ്യന്റിന്റെ കാര്യത്തിൽ രണ്ട് ഡോക്ടർമാരും കൂടി ഒന്നിച്ചു പോകണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല എന്ന് ഹർഷൻ എന്ന് രാജീവ് പറയുമ്പോൾ ശ്രീ പറയുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഡോക്ടറെ വിളിക്കുമെന്ന്. വീണ്ടും അവർ വണ്ടിയിലേക്ക് കയറി. ഈ സമയം സച്ചിയോട് രാജീവ് ചോദിക്കുന്നു, എന്തായടോ തന്റെ അന്വേഷണം, അർച്ചനയെ കണ്ടെത്തിയോ? ഇല്ല, പക്ഷേ അവൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഒരു വിധത്തിലും ഞാൻ അവസാനിക്കില്ല. അവൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും എന്ന് സച്ചി പറയുന്നുണ്ട്. ഈ സമയം അർച്ചനയ്ക്ക് വീണ്ടും തലവേദന വരുന്നു. വ്യക്തിപരമായ രീതിയിൽ ഞാനും കുറെ അന്വേഷണം നടത്തുന്നുണ്ട്, ഉടൻ തന്നെ അതിന് ഫലമുണ്ടാകുമെന്നും രാജീവ് പറയുന്നു. ഒരു thanks പറഞ്ഞിട്ട് സച്ചി പോകുന്നുണ്ട്. വീണ്ടും ധനുഷിനെയും സ്നേഹയും കാണിക്കുന്നുണ്ട്. കനിമൊഴിയുടെയും മുരുകന്റെയും വീട്ടിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ട രണ്ട് സ്ത്രീകളോട് വഴി ചോദിക്കുന്നു. അങ്ങനെ മുരുകന്റെയും കനിമൊഴിയുടെയും വീട്ടിലെത്തുകയും അവരെ കാണുകയും ചെയ്യുന്നുണ്ട് സ്നേഹയും ധനുഷും. നിങ്ങൾ ആരാണ്, എന്താണ് വേണ്ടതെന്ന് അവർ ചോദിക്കുന്നു. മുരുകനും കനിമൊഴിയും പണ്ട് കേരളത്തിൽ താമസിച്ചിരുന്നില്ലേ കുറച്ചു കാലം മുമ്പ് കേരളത്തിൽ എന്നൊക്കെ സ്നേഹ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലം കേരളമാണോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്, ഞങ്ങൾക്ക് ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു എന്നൊക്കെ ധനുഷ് പറയുന്നു. നിങ്ങൾ അന്വേഷിച്ചത് ഞങ്ങൾ തന്നെയാണോ? ഞങ്ങൾ ഈ തക്കൽ വിട്ട് വേറെങ്ങും പോയിട്ടില്ല എന്ന് മുരുകൻ പറയുന്നു. ഏഴെട്ട് വർഷം മുമ്പ് കേരളത്തിലെ ശ്രീരാമകൃഷ്ണ ഓർഫനേജിൽ നിങ്ങൾ ഒരു കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്നില്ലേ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് മുരുകനും കനിമൊഴിയും. സ്വാമി ഭദ്രാനന്ദയുടെ കയ്യിൽ ഞങ്ങൾ വന്നത് ആ കുഞ്ഞിനെ കുറിച്ച് ചില ഡീറ്റെയിൽസ് അറിയാനാണെന്ന്. ഇത് കേട്ട മുരുകൻ പറയുന്നു, ഏതാശ്രമം? ഞങ്ങൾ ഒരിടത്തും ഒരു കുഞ്ഞിനെയും ഏൽപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കേരളവുമായി ഒരു കണക്ഷനുമില്ല, നിങ്ങൾ പോയിക്കോളൂ. പക്ഷേ ആശ്രമത്തിലുള്ളവർക്ക് ഇപ്പോഴും നിങ്ങളെ നല്ല ഓർമ്മയുണ്ട് എന്ന് സ്നേഹ പറയുന്നുണ്ട്. നിങ്ങളെ ആരോ ചുമ്മാ കള്ളത്തരം പറഞ്ഞതാ നിങ്ങളോട് എന്നൊക്കെ മുരു കനിമൊഴി പറയുന്നു. നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് വീണ്ടും അവരെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് അവർ. സത്യം നിങ്ങൾക്ക് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ധനുഷ് പറയുന്നുണ്ട്. എന്ത് സത്യം? ഒരു സത്യമില്ല എന്ന് അയാൾ പറയുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് സമയം കളയണ്ട, വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്കേ എന്ന് പറയുന്നുണ്ട് മുരുകൻ. അങ്ങനെ വിഷമത്തോടെ പരസ്പരം നോക്കുകയാണ് ധനുഷും സ്നേഹയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.